ഇന്ന് നമുക്കൊരു പച്ചക്കറി തോട്ടത്തിന്റെ വീഡിയോ കണ്ടാലോ? ഇത് മഴയ്ക്ക് മുമ്പ് എടുത്തതാണ്. വീട്ടിലെ ചെറിയൊരു പച്ചക്കറിത്തോട്ടമാണ്. അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് പറിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കറികളൊക്കെ വെക്കാൻ പോകുന്ന വെണ്ടയ്ക്ക, തക്കാളി, പയർ, പാവൽ, ചീര അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അധികം ഫുഡുകൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനോട് താല്പര്യമില്ലാത്തൊരു പേരൻസാണ് എന്റേത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം വിഷരഹിത പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനാണ് കൂടുതലും നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൃഷി നടത്തുന്നത് തൊട്ടപ്പുറത്തെ പറമ്പിലാണ്. അത്യാവശ്യം നല്ല വിപുലമായ രീതിയിൽ നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇതൊക്കെ ഈ രീതിക്ക് വളർത്തിയെടുത്തത്. അതിന്റെ ക്രെഡിറ്റ് എനിക്കൊന്നും അല്ല കേട്ടോ, എനിക്ക് ചെടിയും പൂവൊക്കെയാണ് ഇഷ്ടം. അച്ഛനും അമ്മയാണ് ശരിക്കും ഇതിന്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ ഇത് ഗ്രോ ബാഗിൽ ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് വളമൊക്കെ സെറ്റ് ചെയ്ത് കൂടുതലും വെർമി കമ്പോസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. അതായത് പച്ചില വളം, ജൈവവളമായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ തൂത്തടിക്കുന്ന കരിയിലയും പിന്നെ അടുക്കള വേസ്റ്റും പച്ചക്കറി വേസ്റ്റെല്ലാം കൂടെ നമ്മളൊരു ടാങ്കിലിട്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും, അതായത് ഒരു ലോങ് പ്രോസസ്സാണ്, അത് കഴിയുമ്പോഴത്തേക്കും അത് അടച്ച് വെച്ചിട്ട് ഒരു ആ ടാങ്ക് നിറയുന്ന സമയത്ത് അത് നമ്മൾ അടച്ച് വെച്ചിട്ട് അതിൽ വളം ആയിക്കഴിയുന്ന പരുവാകുമ്പോഴത്തേനും നമ്മൾ എടുത്തിട്ട് അതാണ് നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് വെക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്റെ സ്വന്തമാണ് ചാമ്പമരം. ഈ ചാമ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുരു ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ കിളുത്തുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിത് സ്കൂളിൽ നിന്ന് മറ്റേ എൻ്റെ മരം പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ഓരോ തണൽ മരങ്ങൾ കിട്ടില്ലേ, ആ സമയത്ത് എനിക്ക് കിട്ടിയ തണൽ മരം കൂടാതെ മിച്ചം വന്ന കുറച്ച് ചെടികൾ ഇതുപോലെ അവിടെ ഒരു വലിയ മരത്തിന്റെ ചോട്ടിലുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ എടുത്തോളാൻ പറഞ്ഞപ്പോൾ എനിക്ക് ചാമ്പയ്ക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പോയി എടുത്തിട്ട് വന്നതാണ് ഈ ചാമ്പയുടെ തൈ. വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു കൊല്ലം കണ്ട് കഴിഞ്ഞിട്ടാണ് ഇത് കായ ഉണ്ടാവുന്നത്. കായ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ മരം കാണാത്ത രീതിക്കാണ് കായ ഉണ്ടായത്. ഇത് മണ്ണിലൊക്കെ നിറയെ മണ്ണ് മൂടുന്ന രീതിക്കാണിത് നിലത്ത് കിടക്കുന്നത്. കാരണം നമ്മൾ പറിച്ച് കഴിക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. മരത്തിന്റെ ഒരു ചില്ലയോ ഒരു ഇലയോ കാണാത്ത രീതിക്ക് കായ ഉണ്ടായി ഇങ്ങനെ നിൽക്കും. അങ്ങനെ അമ്മ ഇത് പറിച്ചിട്ട് ചാമ്പയ്ക്ക വൈനുണ്ടാക്കും. പിന്നെ ഇത് ഭയങ്കര ഫ്ലഷി ആയതുകൊണ്ട് അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ വലിയ സുഖമൊന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ശതാവരിയൊക്കെ അച്ചാറിടുന്ന പോലെ പറിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് ഉണങ്ങിയത് അച്ചാറിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും. അങ്ങനെ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, ഒരു ഷെയറൊക്കെ തരണം കേട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.